ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം ഇരുപത്തിയഞ്ച്.
ധരണിയിലിങ്ങനെ വാഴുവാനസഹ്യം മരണവുമില്ല നമുക്കു പാർത്തു കണ്ടാൾ. തരുണമിതെന്നു ധരിച്ചു താപമെല്ലാം സ്മരഹര തീർത്തെഴുന്നള്ളുകെന്റെ മുൻപിൽ.
എന്നെ അനുഗ്രഹിക്കാൻ എൻ്റെ മുമ്പിൽ വരിക. ധരണി ഭൂമി, അസഹ്യം സഹിക്കാൻ പറ്റാത്തത്, തരുണം സന്ദർഭം, താപം ദുഃഖം, സ്മരഹര സ്മരനെ ഹരിച്ചവനെ, സ്മരൻ കാമദേവൻ, തീർത്ത് പരിഹരിച്ച്. ഭൂമിയിൽ ഇങ്ങനെ കഷ്ടപ്പെട്ട് കഴിഞ്ഞുകൂടുവാൻ എനിക്ക് സാധിക്കുകയില്ല. എനിക്ക് മരണം പോലും ഇല്ലെന്ന് തോന്നിപ്പോകുന്നു. സ്മരഹര എന്നെ അനുഗ്രഹിക്കാൻ പറ്റിയ സമയം ഇതുതന്നെയാണ് എന്ന് കരുതി എൻ്റെ ദുഃഖമെല്ലാം ഒഴിച്ച് എൻ്റെ മുൻപിൽ എഴുന്നള്ളുക. വിഷയലോലുപനായി എരിഞ്ഞെരിഞ്ഞ് ഭൂമിയിൽ ജീവിതം കഴിച്ചു കൂട്ടാൻ സാധിക്കുകയില്ല. ആയുസ്സും നീണ്ടുപോകുന്നു. ഭക്തൻ്റെ ഈ സ്ഥിതി ആലോചിക്കുമ്പോൾ ഇതുതന്നെ തക്കമെന്നറിഞ്ഞ് കാമനെ ദഹിപ്പിച്ച ഭഗവാനെ വേദനയെല്ലാം പോക്കി എൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടരുളണേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.